ഞാൻ ദേവേട്ടനെ കാണാൻ വരികയായിരുന്നു. നമ്മുടെ പഴയ ലാബിൻ്റെ കെട്ടിടത്തിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. അവിടെ ആരുമില്ല എന്നറിയുന്നത് കൊണ്ട് മൈൻഡ് ചെയ്യാതെ നടന്നു. പക്ഷെ പെട്ടെന്നാണ് ഒരു പെൺകുട്ടി കരയുന്നത് ഞാൻ കേട്ടത്. ഞാൻ സ്റ്റെപ്പുകൾ ഓടിക്കയറി. അടച്ചിട്ട ചില റൂമുകളിൽ ഒരുപോലെ കരച്ചിൽ കേട്ട് ഞാൻ അമ്പരന്നു പോയി. ഒന്നിൽ ശക്തിയിൽ മുട്ടി, പക്ഷെ റൂം തുറന്നില്ല. പെട്ടെന്നാണ് എൻ്റെ കഴുത്തിനു പിന്നിൽ എന്തോ കൊണ്ടത്. പിന്നെ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ദേവേട്ടാ. സാരമില്ലടാ. അവളെ ആശ്വസിപ്പിക്കുമ്പോൾ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ്റെ മുഖത്തെ ഭാവം പാറുവിനെ ഭയപ്പെടുത്തി. അവളുടെ ഫോൺ ശബ്ദിച്ചതും അവൾ ഞെട്ടി. പെട്ടെന്ന് തന്നെ അത് അറ്റൻഡ് ചെയ്ത് അവൾ പുറത്തിറങ്ങി. ദേവൻ ജെന്നിയുടെ അരികെ ഇരുന്നു. അവളുടെ വരണ്ട ചുണ്ടുകൾ കണ്ടതും അവൻ അവളെ നോക്കി. ദാഹിക്കുന്നുണ്ടോടാ? ഉം, എങ്കിൽ ഞാൻ ജ്യൂസ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. എനിക്ക് ജ്യൂസ് വേണ്ട ദേവേട്ടാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. പിന്നെ എന്താ വേണ്ടത് പറഞ്ഞോ? അവൾ അവൻ്റെ ചുണ്ടിലേക്കൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ എവിടെയാണെന്ന് കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് തുടിച്ചു. അവൻ മുഖം താഴ്ത്തി നാവുകൊണ്ട് മെല്ലെ ഒന്ന് തഴുകി. അവളൊന്ന് പിടഞ്ഞു. അവൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ദേവേട്ടാ. അവളുടെ ശബ്ദം വിറച്ചു. അവൻ മെല്ലെ ഐസ് നുണയുന്നതുപോലെ നുണഞ്ഞെടുത്തു. അവളുടെ ഉടൽ വിറകൊണ്ടു. ആ പിട പറഞ്ഞവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വിളറിക്കിടന്ന മുഖം ചുവപ്പ് രാശിയോടെ തിളങ്ങുന്നത് കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. കണ്ണ് കഴുത്തിന് താഴേക്ക് പോയതും അവൻ്റെ ഹൃദയം പിടഞ്ഞു. അതിനപ്പുറം എന്തെങ്കിലും സംഭവിച്ച് കാണുമോ എന്നൊരു ഭയം അവൻ്റെ ഉള്ളിലുദിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ജെന്നി, ഉം, ഇവിടെ നീറ്റലുണ്ടോ? അവളുടെ കണ്ണുകളിൽ നോക്കി നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടി അവൻ ചോദിച്ചു. അവൾ മെല്ലെ തലയനക്കി. ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ? അവൻ ചോദിച്ചതും അവൾ ഞെട്ടി. അത് ദേവേട്ടാ. അവളുടെ കവിളുകൾ വിറച്ചു. ഇവിടെ മറ്റൊരു വികാരത്തിന് പ്രസക്തിയില്ലടാ. നിനക്കെന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയണം. അതെത്രത്തോളം ഉണ്ടെന്നറിയണം. അതിൻ്റെ വ്യാപ്തി അറിയണം. നീ എൻ്റേതല്ലേ? നമുക്കിടയിൽ എന്തിനാ ഈ ഫോർമാലിറ്റീസ്? അവൻ കവിളിൽ കൈവച്ചു. എന്നായാലും നീ എനിക്കുള്ളതാണ്. ഞാൻ കാണേണ്ടത്, ഞാൻ അറിയേണ്ടതാണ് നിന്നിലുള്ളവയെല്ലാം. അവളുടെ കണ്ണുകൾ ചുവന്നുപോയി. തൊടുത്ത അധരത്തിൻ്റെ ചുവപ്പേറി.
അവൾ മെല്ലെ തലയനക്കി. ദേവൻ അവളുടെ കവിളിൽ ചുണ്ടുകൾ അമർത്തി. ഒപ്പം അവൻ്റെ കൈകൾ കഴുത്തിലേക്ക് നീണ്ടു. തണുത്ത കരസ്പർശം. അവൾ കണ്ണുകൾ പൂട്ടി. ഒന്നോർത്താ അത് നന്നായി എന്നവന് തോന്നി. അവൻ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ മുഖത്ത് ആശ്വാസം പടർന്നു. ഒരു നിമിഷം മനസ്സാൽ എലീനയ്ക്ക് നന്ദി പറഞ്ഞു അവൻ. ഒരുപക്ഷെ അവളപ്പോ അവിടേക്ക് പോയിരുന്നില്ലെങ്കിൽ? ദേവന്റെ ഉള്ളം വിറച്ചു. താഴേക്ക് അവൻ്റെ കൈയുടെ തണുപ്പെത്താത്തതും ജെന്നിയുടെ മനസ്സിൽ സന്തോഷം തോന്നി. അവനോട് കൂടുതൽ പ്രണയം തോന്നി. അപ്പോഴും അവളിലെ മറ്റൊന്നും കാണാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. ഡ്രസ്സ് നേരെയാക്കി അവൻ ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി. പാവം, അവൾ അറിയുന്നില്ലല്ലോ. ഒന്നോർത്താ നന്നായി, ഇല്ലെങ്കിൽ ഒരുപക്ഷെ എന്നിൽ നിന്ന് പോലും ഇവൾ അകന്നു പോയേക്കാം. ഇല്ല, അതിനി തനിക്ക് കഴിയില്ല. ഇവൾ ഇവളാണെൻ്റെ പ്രാണൻ. കണ്ണുകളടച്ച് ചെറു മന്ദഹാസത്തോടെ കിടക്കുന്ന അവളെ നെഞ്ചോട് വാരി പിടിക്കാൻ തോന്നിയവന്. പിടയ്ക്കുന്ന കണ്ണുകളിൽ മൃദുവായി ചുണ്ടുകൾ പതിപ്പിച്ചതും അവളുടെ ചുണ്ടുകൾ അല്പം വിടർന്നു. അവന് ആ ചുണ്ടുകൾ അത്രമേലിഷ്ടമാണ്. അവളുടെ വിടർന്ന ചുണ്ടിനുള്ളിലൂടെ കാണുന്ന മുല്ലമുട്ട് പല്ലുകൾ. അവൻ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വച്ചു. ഉമ്മ വെച്ച് തുടങ്ങുമ്പോൾ ഇരുവരുടെയും ഹൃദയം ക്രമാതീതമായി തുടിച്ചുയർന്നു. നിമിഷങ്ങൾ കടന്നുപോയതും അവൻ അവളെ സ്വതന്ത്രമാക്കി. അവളുടെ കണ്ണുകൾ ചുവപ്പ് രാശി പരത്തി അവനെ നോക്കി. ദേവേട്ടാ, എൻ്റെ ക്ഷീണം മാറ്റാൻ ഈ ഇട്ടിരിക്കുന്ന ട്രിപ്പിന് കഴിഞ്ഞില്ല. പക്ഷേ ദേവേട്ടൻ്റെ പ്രണയം നിറഞ്ഞ ചുംബനത്തിന് കഴിഞ്ഞു. അവൾ വെള്ളാരം കണ്ണുകളിൽ പ്രണയം നിറച്ചു പറഞ്ഞു. അവൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ ഒന്നൂടി തരട്ടെ? അയ്യടാ മതി, പാറു എപ്പോഴാ വരുന്നേന്നറിയില്ല. ശരിക്കും പറഞ്ഞാ ആ ഉമ്മയുടെ ഫീൽ അവൾ വരുന്നോ എന്ന ടെൻഷനിൽ മുങ്ങിപ്പോയി എന്നതാ സത്യം. ആണോ? എന്നാ ആ ഡോറങ്ങ് ക്ലോസാക്കി ഇതിലും സൂപ്പർ ഒരെണ്ണം തരാം. അവൻ പുരികമുയർത്തി. എന്താ ദേവേട്ടാ, എന്തു കൊടുക്കുന്ന കാര്യവാ? പാറുവിൻ്റെ ഒച്ചയുടെ ഒപ്പം അവളും റൂമിലേക്കെത്തി. ജെന്നി ഒന്ന് ഞെട്ടി. അത് ഞാൻ എൻ്റെ കൊച്ചിന് എനർജി ബൂസ്റ്റർ നൽകുന്ന കാര്യം പറഞ്ഞതാ. ആണോ? എങ്കിൽ കുറച്ച് എനിക്കൂടി. ഓടി ഓടി തളർന്നു. അച്ഛൻ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങിയ ടെൻഷനാണ്. ഇന്നിപ്പതേ ഇവളുടെ കാര്യം അറിഞ്ഞപ്പോൾ എൻ്റെ പാതി ജീവനങ്ങ് പോയി. എനിക്കും ഇനി വല്ല എനർജി ഡ്രിങ്കും എടുക്കണം. ഇപ്പം ആകെ ഒരാശ്വാസം ശ്രീയേട്ടനൊക്കെ മനസ്സിലാക്കി തിരിച്ചു വന്നതിലാ. അച്ഛൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. പിന്നെ ഹരിയേട്ടനുള്ളത് എന്നും ഒരാശ്വാസം തന്നെയായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ചേർന്നപ്പോൾ ഇനിയാണ് ജീവിക്കാൻ തുടങ്ങുന്നത് എന്നൊരു പ്രതീക്ഷ.
അപ്പോ എനർജി കുറഞ്ഞാ പറ്റുവോ? പാറു പറഞ്ഞതും ദേവൻ ജെന്നിയെ മിഴിച്ചു നോക്കി. ജെന്നി കിളി പോയി കിടപ്പാണ്. എവിടെ ദേവേട്ടാ, ഇഞ്ചക്ഷനാണോ അതോ ടാബ്ലറ്റോ? പാറു ചോദിച്ചതും ജെന്നി പൊട്ടിച്ചിരിച്ചു. അത് കേട്ടതും ദേവനും ചിരിക്കാൻ തുടങ്ങി. പാറു കാര്യം അറിയാതെ കണ്ണുമിഴിച്ചു. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? അവൾ ഇരുവരെയും മാറി മാറി നോക്കി. എന്റെ പൊട്ടിക്കാളി, നീ ഇവിടെ ഇരിക്ക്. ജെന്നി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഞാൻ പോയി ഡോക്ടറെ കണ്ടുവരാം. ചിരിയോടെ ദേവൻ പുറത്തേക്കിറങ്ങി. ഡാ, എന്താടാ, എന്തിനാ നിങ്ങൾ ചിരിച്ചത്? എടി പാറൂട്ടി, പൊട്ടിക്കുട്ടി, എന്റെ ദേവേട്ടൻ എനിക്ക് തന്ന ബൂസ്റ്റർ നല്ലൊന്നാന്തരം ഫ്രഞ്ചാ. അയ്യോ! അവൾ ചാടി എണീറ്റുപോയി. ജെന്നി പൊട്ടിച്ചിരിച്ചു. അയ്യേ, അതാണോ ഞാൻ ദേവേട്ടനോട്? ശോ, നിങ്ങളുടെ ഒരു കാര്യം. ഞാൻ അറിഞ്ഞോ ഇവിടുത്തെ ബൂസ്റ്റർ കിസ്സാണെന്ന്? അയ്യേ, എന്നാലും ഞാൻ ദേവേട്ടനോട് ശേ. അവൾ മുഖം പൊത്തി. സാരമില്ല, അറിയാതല്ലേ. എന്തായാലും എൻ്റെ പാറൂട്ടൻ ഇനിയും കുറേ പഠിക്കാനുണ്ട്. ആ, ഹരിയേട്ടൻ പഠിപ്പിച്ചു തരും. ഏ? പാറു അവളെ മിഴിച്ചു നോക്കി. ജെന്നി, അച്ഛൻ പറയുവാ ഹരിയേട്ടന് മനസ്സിൽ ഞാനാണെന്ന്. അതെനിക്കെന്നേ മനസ്സിലായി പെണ്ണേ. ആണോ? എന്നിട്ട് എനിക്ക് മനസ്സിലായില്ല, അതെന്താ? അതിനാ നിന്നെ പൊട്ടിക്കാളിയെന്ന് വിളിച്ചത്. നിനക്കാ പേര് നന്നായി ചേരും. പോ അവിടുന്ന്. പാറു മുഖം വീർപ്പിച്ചു. അയ്യോടാ, പിണങ്ങിയോ? ഞാൻ തമാശ പറഞ്ഞല്ലേ പെണ്ണേ. അതേ, ഹരിയേട്ടൻ നിന്നെ നോക്കുന്ന ഓരോ നോട്ടവും നീ മനസ്സിരുത്തിയൊന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പം നിനക്ക് മനസ്സിലാകും. പാറുവിന്റെ മനസ്സിൽ ഹരിയുടെ ചിരിക്കുന്ന മുഖം ഓടിയെത്തി. അതെ, തന്നെ കാണുമ്പോൾ ഹരിയേട്ടന്റെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം. ശരിയാണ്, അന്ന് ആ കയ്യിൽ പിടിച്ചോടിയപ്പോ ആ മുഖത്തെ പ്രകാശം ആ വെപ്രാളത്തിലും താൻ ശ്രദ്ധിച്ചിരുന്നു. അയ്യോ, മോശമായിപ്പോയോ? അന്നതൊന്നും ഓർത്തില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ, എനിക്ക് വിധിച്ചത് ഹരിയേട്ടനെയാണ്. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ടതും ജെന്നിയുടെ കണ്ണുമിഴിച്ചു. ദൈവമേ, പെണ്ണ് കൈവിട്ടു പോയോ? പാവം. ജെന്നി അവളുടെ പുഞ്ചിരി നോക്കിയിരുന്നു. വൈകുന്നേരം ജെന്നിയെ ഡിസ്ചാർജാക്കി പാറുവിനെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ട് ദേവൻ അവളുമായി കോളേജിലേക്ക് തിരിച്ചു. വിനുവും കിഷോറും അപ്പോൾ തന്നെ തിരിച്ചു പോയിരുന്നു. ദേവേട്ടാ, എല്ലാരും അറിഞ്ഞു അല്ലേ? അല്പം വിഷമത്തോടെ ജെന്നി ചോദിച്ചു. എന്തറിയാൻ, നീ ഒന്ന് തലചുറ്റി വീണു. കോളേജിൽ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. പറക്കും തളികയിലെ നായികയെ കടത്താൻ ശ്രമിച്ചതുപോലെ അലമാരയിൽ കിടത്തിച്ചു വന്നാ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിച്ചത്, അറിയോ? ഹേ, അമ്പരന്ന് പോയി അവൾ.
പിന്നെ ഇന്നിനി ക്ലാസ്സില്ല, അറിയാലോ. എങ്ങും ചുറ്റിയടിക്കാൻ നിൽക്കാതെ വേഗം സ്കൂട്ടിയെടുത്ത് വീട്ടിലേക്ക് വിട്ടോണം. അതിപ്പോ അലക്സ് ചായൻ എന്താകും വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടാകുക? അതോർത്ത് പേടിക്കണ്ട, ആള് പാവമാണ്. നമുക്ക് കുഴപ്പം വരുന്നൊന്നും ആള് പറയില്ല. മിക്കവാറും നിന്റെ ഏതെങ്കിലും സ്വഭാവം ഇഷ്ടമായില്ല എന്ന് പറഞ്ഞൊഴിയുകയുള്ളൂ. ഹേയ്, അതവർ വിശ്വസിക്കില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? അയ്യോ, ഒരു കുഴപ്പമില്ല. നീ ആള് പൊളിയല്ലേ? അതിലല്ലേ മോളെ ഈ പാവം ഞാൻ വീണത്. ദേവേട്ടാ, ഉം ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, ചോദിച്ചോ. അതേ, എന്നെ ഇഷ്ടമാകാൻ എന്താ കാരണം? അത് അതിപ്പോ എന്താ ഞാൻ പറയേണ്ടത്? സത്യം പറഞ്ഞാ മതി. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിനക്കെന്താ എന്നെ ഇഷ്ടമായത്? അതിപ്പോ ഏ അത് പറ്റില്ല, ഞാനല്ലേ ആദ്യം ചോദിച്ചത്. പറയാൻ പറ്റുന്നില്ല അല്ലേടാ? ഉം, അതുപോലാണ് എനിക്കും. നിന്നോടെനിക്ക് തോന്നിയ പ്രണയം അത് കാരണങ്ങൾക്കും അതീതമാണ്. അങ്ങനെ ഒറ്റ വാക്കിലെ ഉത്തരം പ്രയാസം. അവൻ പറഞ്ഞതും അവൾ അവനിലേക്ക് ചാരി. കുറച്ചധികം തിരക്കിലാണ്. നാളെ ലെങ്തി പാർട്ട് തരാൻ ശ്രമിക്കാം.